ബാബർ മസ്ജിദിൽ തുടങ്ങി വാരണാസിയിലെ ഗ്യാൻവാപിയിൽ എത്തി നിൽക്കുന്ന തീവ്ര വലതുപക്ഷ രാഷ്ട്രീയത്തിന്റെ കടന്നുകയറ്റം ലോകാത്ഭുതങ്ങളിലൊന്നായ താജ്മഹലിലേക്കും. അയോധ്യയിലെ പ്രാണപ്രതിഷ്ഠാ ചടങ്ങുകൾക്ക് ശേഷം ഉത്തർപ്രദേശിലെ മധുരയിലെയും വാരണാസിയിലെ ഗ്യാൻവാപിയിലെയും കോടതി ഇടപെടലുകൾ രാജ്യം ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. ഗ്യാൻവാപി മസ്ജിദിന്റെ നിലവറകളിലൊന്നിൽ വാരണാസി കോടതി ഹിന്ദു പ്രാർത്ഥന അനുവദിച്ചതോടെ രാജ്യത്ത് മുസ്ലിം ആരാധനാലയങ്ങൾക്ക് മേലെ BJP സർക്കാരിന്റെ പിന്തുണയോടെ കടന്നുകയറ്റ ശ്രമങ്ങൾ നടക്കുന്നുവെന്ന ആരോപണങ്ങൾ ശക്തമാണ്. ഇതിന് പിന്നാലെയാണിപ്പോൾ താജ്മഹലിലെ ഉറൂസ് ആഘോഷത്തിനെതിരെ അഖില ഭാരത ഹിന്ദു മഹാസഭ ഹർജി നൽകിയിരിക്കുന്നത്. ഇന്ത്യയിലെ ഏറ്റവും പ്രശസ്തമായ സ്മാരകത്തിൽ മതാചാരപ്രകാരമുള്ള ഉറൂസ് നിരോധിച്ച് ഉത്തരവിടണമെന്ന് ആവശ്യപ്പെട്ട് ആഗ്ര കോടതിയിൽ ഹിന്ദു മഹാസഭ ഹർജി നൽകി. കോടതി ഹർജി ഫയലിൽ സ്വീകരിച്ചു. താജ്മഹലിലെ ഈ വർഷത്തെ ഉറൂസ് ഫെബ്രുവരി 6 മുതൽ 8 വരെയാണ് നടക്കുന്നത്. ഈ സാഹചര്യത്തിൽ അടിയന്തരമായി കേസ് പരിഗണിക്കണമെന്ന് ഹർജിക്കാർ ആവശ്യപ്പെട്ടു. എന്നാൽ കോടതി മാർച്ച് 4-ന് ഹർജി പരിഗണിക്കാനായി മാറ്റി. ഉറൂസ് ആഘോഷങ്ങൾ നടക്കുന്ന ദിവസം സൗജന്യമായി താജ്മഹലിലേക്ക് പ്രവേശിക്കുവാനുള്ള അവസരമുണ്ട്. ഈ സൗജന്യ പ്രവേശനം വിലക്കണമെന്നും ഹർജിയിൽ ആവശ്യപ്പെടുന്നുണ്ട്. മുഗളന്മാരോ ബ്രിട്ടീഷുകാരോ അവരുടെ ഭരണകാലത്ത് ഇത്തരത്തിലുള്ള ആഘോഷങ്ങൾ സ്മാരകത്തിനുള്ളിൽ നടത്തിയിരുന്നില്ല എന്നാണ് ഹർജിയിൽ പറയുന്നത്. ആഗ്ര നഗരത്തിലെ ചരിത്രകാരൻ രാജ് കിഷോർ രാജെ നൽകിയ വിവരാവകാശ രേഖയുടെ അടിസ്ഥാനത്തിലാണ് ഇത്തരത്തിൽ മുഗളന്മാരോ ബ്രിട്ടീഷ് സർക്കാരോ ഇന്ത്യ ഗവൺമെന്റോ താജ്മഹലിൽ ഉറൂസ് ആഘോഷം അനുവദിച്ചിട്ടില്ല എന്ന് ഹർജിയിൽ പറയുന്നത്. സംഘടനയുടെ ജില്ലാ പ്രസിഡന്റ് സൗരഭ് ശർമ്മയാണ് ഹർജി നൽകിയിരിക്കുന്നത്. ഉറൂസ് എന്നാൽ ഒരു ആരാധനാലയത്തിൽ അല്ലെങ്കിൽ ശവകുടീരത്തിൽ നടക്കുന്ന ഒരു സന്യാസിയുടെ ചരമവാർഷിക പരിപാടി എന്നാണ് അർത്ഥമാക്കുന്നത്. 1653 ഷാജഹാനാണ് താജ്മഹൽ നിർമ്മിച്ചത്.